മഹോത്സവം തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ ആരംഭം കുറിക്കുന്നത് ഇവിടെ മണത്തണ വാകയാട് പൊടിക്കളത്ത് വെച്ചുള്ള ഒരു ചടങ്ങോടെയാണ്. അത് നടത്തുന്നത് ഒറ്റപ്പിലാം പണിക്കരുടെ നേതൃത്വത്തിൽ ഇവിടെ ചില ചടങ്ങുകൾ അവർ നിർവഹിക്കുന്നു. പൗരാണികമായിട്ടുള്ള ചടങ്ങുകളാണ്. ഈ പറയുന്ന പൊടിക്കളമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പഴയ കാലത്ത് എത്ര 18.5 പൊടിക്കളം ഉണ്ടെന്നാണ് പിന്നെ മനസ്സിലാക്കിയത്. അതിൽ ചിലത് കണ്ടെടുത്ത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കുണ്ടയൻകാവ് ഒരു പൊടിക്കളമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ, അതായത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഉള്ള പൊടിക്കളങ്ങളിലാണ് ഈ ധാന്യങ്ങളൊക്കെ സംഭരിക്കാനും സൂക്ഷിക്കാനും അതുപോലെ ഇവിടെ നിന്ന് കൊട്ടിയൂരിലേക്ക് എത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ആ കാലത്തുണ്ടായിരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ എല്ലാ വർഷവും തുടങ്ങുന്ന ഉത്സവം തുടങ്ങുന്നതിന്റെ നാന്ദി കുറിക്കുന്നത് ഇവിടെ വാകയാട് പൊടിക്കളത്തിലെ ഈ ചടങ്ങോടെയാണ്. അതിന്ന് കഴിഞ്ഞു. ഇതിലെ 4 ഊരാളന്മാരും പങ്കെടുത്തു. മറ്റ് അടിയന്തരക്കാരായിട്ടുള്ള ചിലരൊക്കെ ഈ സ്ഥലത്ത് എത്തിയിരുന്നു. അവിടെ നിന്നുള്ള പ്രസാദം എന്നുള്ള തരത്തിൽ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ദിവസം, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഇക്കരെ കൊട്ടിയൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതും ആരംഭം കുറിക്കുന്ന ഒരു ചടങ്ങാണ് പ്രക്കുവം. അതിന്റെ ആ ചടങ്ങിനും പ്രത്യേകതയുണ്ട്. പഴയ കാലത്ത് ഈ നെല്ല് ഒക്കെ സംഭരിച്ചു കഴിഞ്ഞാൽ അതിനെ അരിയാക്കി മാറ്റി അവിടുത്തെ നിവേദ്യത്തിനെടുക്കാൻ വേണ്ടി പൂവത്തിന് കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം പഴയ കാലത്തുണ്ട്. അതിന്റെ നാന്ദി കുറിക്കുന്നതാണ് മറ്റന്നാൾ നടക്കുന്ന പ്രക്കുവത്തിൽ നടക്കുന്നത്, ഇവിടെ ഇക്കരെ കൊട്ടിയൂരിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. കൊല്ലത്തിൽ 2 തവണ മാത്രം അവിടുത്തെ ആയില്യാർകാവിൽ നടക്കുന്ന ഒരു ചടങ്ങ് കൂടി, അതിന്റെ ആദ്യത്തെ ചടങ്ങ് നാളെ നടക്കുന്നതാണ്. അവിടെ അപ്പട നിവേദ്യം മറ്റെവിടെയും കിട്ടാത്തതും കൊട്ടിയൂരിന്റെ മാത്രം ആ പ്രത്യേകതയുള്ളതുമായ അപ്പട നിവേദ്യവും കൂടി നാളെ ആ മറ്റന്നാളത്തെ ആ ചടങ്ങിൽ ഉണ്ടായിരിക്കുന്നതാണ്.